എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരള psc യിൽ വന്നിട്ടുള്ള ലേറ്റസ്റ്റ് കുറച്ച് ഒഴിവുകളെ പറ്റിയിട്ടാണ്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ജൂൺ പത്തൊൻപതാം തീയതിയാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ആദ്യം തന്നെ സ്റ്റേറ്റ് വൈഡ് വേക്കൻസീസ് വന്നിരിക്കുന്ന അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ വേക്കൻസീസ് വന്നിട്ടുണ്ട്. കാറ്റഗറി നമ്പർ സീറോ അറുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ടു സീറോ എഴുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ വേക്കൻസീസ് ആണ്. ഇൻസ്ട്രുമെൻറ്റേഷൻ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് മേഖലയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ വേക്കൻസീസ് ആണിത്. പിന്നീട് ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് പ്രസ്മാൻ വേക്കൻസി ഉണ്ട്. Category number zero eight six bar രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രസ്മാൻ വേക്കൻസി ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വേക്കൻസിയാണ്. അതുപോലെ തന്നെ category number zero eight five bar രണ്ടായിരത്തി ഇരുപത്തിനാല് ദഫേദാർ വേക്കൻസിയാണ്. ഇതിനും ക്വാളിഫിക്കേഷൻ ഏഴാം ക്ലാസ് ആണ് പറഞ്ഞിരിക്കുന്നതെങ്കിലും ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. സോ എല്ലാവരും കേരള psc യുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ജൂൺ പത്തൊൻപതിന് മുൻപായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.